പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അബിയും നവിയും കൂടെ സംസാരിക്കുന്നുണ്ട്. അഞ്ചാം മാസത്തിലെ ചടങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അബിയുടെ സ്വഭാവം അറിയാലോ, എന്ത് പറഞ്ഞാലും നവ്യനെ കുറ്റപ്പെടുത്തിയേ സംസാരിക്കുകയുള്ളൂ. അതുകൊണ്ട് നവ്യ പറയുന്നുണ്ട്, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, അഞ്ചാം മാസത്തെ ചടങ്ങ് നടത്താനായിട്ട് എല്ലാവരും വന്നു കഴിയുമ്പം എല്ലാവരോടുമായിട്ട് പറയണം നീ എന്നെ ഒഴിവാക്കുവാണെന്ന്. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നീ അങ്ങ് ചെയ്യുക എന്ന് പറയുമ്പം അബി പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ, കാരണം അതുപോലൊരു കുടുക്കിലല്ലേ ഞാൻ വന്ന് പെട്ടേക്കുന്നത് എന്ന് പറയും. അന്നേരം നവി പറയുന്നുണ്ട്, നീ എന്നെ ഉപേക്ഷിച്ചാലും ഞാൻ ഈ കുഞ്ഞിന് ജന്മം നൽകിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ കുടുംബത്തിൽ കാണുമെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് നവ്യ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശിനെയാണ് കാണിക്കുന്നത്. ഈ തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആയതുകൊണ്ട് ആദർശിന് ആസ്മയുള്ളത് കൊണ്ടും ശ്വാസം മുട്ടൽ വരുമെന്ന് അമ്മയ്ക്ക് പേടിയാണ് എന്ന് നയന പറയുന്നുണ്ട്. അതുപോലെ ദേവയാനി ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും ചെയ്യുമല്ലോ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എത്ര ശ്വാസം മുട്ടൽ വന്നാലും ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെയാണെന്നും നീ എന്നെ നന്നായിട്ട് നോക്കുമെന്നും അമ്മയ്ക്കറിയാം, അതുകൊണ്ട് അമ്മയ്ക്ക് പേടിയൊന്നും കാണില്ല എന്ന് പറയുന്ന ആദർശിനെയും പിന്നെ ഹണിമൂൺ ആയതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്ന ആദർശിനെയും നയനയും കാണിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവയാനിയും ജയനുമായിട്ട് സംസാരിക്കുവാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, നമ്മുടെ മകന് ഏറ്റവും കൂടുതൽ സന്തോഷം അവൻ്റെ ഭാര്യയോടൊപ്പമാണ്, അവളില്ലെങ്കിൽ അവന് ശ്വാസം മുട്ടലാണ്, ആകെ വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, ഈ കാര്യങ്ങളെല്ലാം നിനക്കറിയാം, എങ്കിൽ നമുക്കും അവളെ സ്നേഹിച്ചുകൂടെ, അവളെ ചേർത്ത് നിർത്തിക്കൂടെ എന്നൊക്കെ ജയൻ ദേവയാനിയോട് ചോദിക്കുവാണ്. അന്നേരം അങ്ങനെയാണ് മനസ്സിലെങ്കിലും അത് പുറത്ത് കാണിക്കാത്ത കാണിക്കാതെ ഇത്തിരി ഗൗരവത്തിലിരിക്കുന്ന ദേവയാനിയും കാണിക്കുന്നു. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.